മലപ്പുറത്തെ തന്റെ പരാമർശം മുസ്ലിങ്ങൾക്കെതിരായല്ല, മുസ്ലിം ലീഗ് കാണിക്കുന്ന സ്വാർത്ഥതയ്ക്കെതിരായാണ് നടത്തിയതെന്നും ലീഗ് നടത്തിയ വിവേചനത്തിനെതിരെ പ്രസംഗിച്ചതിന് തന്നെ വർഗീയവാദിയായി ചിത്രീകരിച്ചതായും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മതേതര ചിന്തയുള്ള ആളുകൾ എന്ന് ലീഗുകാർ പറയുമെങ്കിലും മതേതര ചിന്ത അവർക്കില്ലെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നില്ലെന്നും വിമർശനം.
നെടുങ്കണ്ടത്ത് ആരംഭിച്ച ഒന്നാമത് സഹ്യാദ്രിനാഥ ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവെയാണ് വെള്ളാപ്പള്ളി നടേശൻ തന്റെ മലപ്പുറം പ്രസംഗത്തെക്കുറിച്ച് വിശദീകരിച്ചത്. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് നടത്തിയ പ്രസംഗം മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയ പരാമർശമാണെന്ന് വിവാദം ഉയർന്നിരുന്നു. താൻ നടത്തിയ പരാമർശം തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. അത് മുസ്ലിം സമുദായത്തിനല്ല, മുസ്ലിം ലീഗിന് എതിരെയാണ് നടത്തിയത്.
പ്രസംഗിച്ച കൂട്ടത്തിൽ ഞാൻ ആരെയും ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ഈഴവർക്ക് ഒരു നീതിയും കിട്ടുന്നില്ല, പിന്നോക്ക സമുദായങ്ങൾക്ക് ഇവിടെ പഠിക്കാനും പഠിപ്പിക്കാനും എന്ത് സൗകര്യമുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ട് പോലും ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും ഈ മലബാറിലുള്ള മലപ്പുറം ജില്ലയിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഏറെ സങ്കടവും വിഷമവും. നമുക്ക് കേരളം ഒട്ടൊക്കെ പോലും ഈ ഇട്ടാവട്ടത്തിൽ ഒരു സമുദായത്തിന് പതിനാറെണ്ണം, നമുക്ക് ഒരൊറ്റ സ്കൂളില്ല. എൻ്റെ സമുദായത്തിന്റെ സങ്കടം ഞാനൊന്ന് പറഞ്ഞത്. അപ്പോൾ അത് മുസ്ലിം സമുദായത്തെ വിരോധികളാക്കി. ഞാൻ മുസ്ലിം സമുദായത്തെ മൊത്തം വിരോധികളാക്കിയാണോ പറഞ്ഞത്? ലീഗ് കാണിച്ച ആ വിവേകം, പ്രത്യേകിച്ചും ഭരിച്ചിരിക്കുന്ന കാലത്ത് പിന്നോക്ക സമുദായ മുന്നണിയെന്നും പിന്നെ സംവരണ സമുദായ മുന്നണിയെന്നും എല്ലാം പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിച്ച് ഈ ഭരണം വരുന്നതിന്, കഴിഞ്ഞ ഭരണം യു ഡി എഫ് ഭരണം വരുന്നതിന് വേണ്ടി ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് നടന്നു. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തരണമെന്ന് പറഞ്ഞിട്ട് തന്നില്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞു പോകാൻ നേരത്ത് അനുഭവിച്ച് മുഴുവൻ അവിടെ സ്വകാര്യ, അത് മുസ്ലിം സമുദായത്തിനല്ല കൊടുത്തത്, മുസ്ലിം സമുദായത്തിലെ സമ്പന്നർക്ക് അവിടെ ട്രസ്റ്റുകൾക്ക് കൊടുത്തു. ഇത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്?
ആ മതത്തിൽപ്പെട്ട സമ്പന്നർക്ക് മാത്രം ഗുണം ചെയ്യുന്ന നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്. അല്ലാതെ പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നില്ല. ലീഗ് കോളേജുകൾ ഉണ്ടാക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത് മുസ്ലിം സമുദായത്തിലെ സമ്പന്നരായ ആളുകളുടെ ട്രസ്റ്റുകൾക്കാണ്. മലബാറിലെ ഇട്ടാവട്ടത്തിൽ ഒരു സമുദായത്തിന് പതിനേഴ് കോളേജുകളാണ് നൽകിയത്. എന്നാൽ നമ്മുടെ സമുദായത്തിന് മലപ്പുറത്ത് സ്കൂളുകളില്ല.
താൻ പറഞ്ഞത് ലീഗ് കാണിച്ച ഈ വിവേചനത്തെപ്പറ്റിയാണെന്നും അതിന് മറുപടി പറയാതെ തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഈഴവ സമുദായം ചിഹ്നം നോക്കി വോട്ട് കുത്തുമ്പോൾ മറ്റുള്ളവർ പേര് നോക്കി വോട്ട് കുത്തുകയാണ് ചെയ്യുന്നത്. വോട്ട് ബാങ്കായി ഈഴവ സമുദായം മാറിയാൽ മാത്രമേ സമുദായത്തിന് സാമൂഹ്യനീതി നേടാൻ സാധിക്കൂ എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. News bureau, Nedumkandam.